ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സഹായം. മരത്തണലിൽ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു സിംഹം. പെട്ടെന്ന് ഒരെലി സിംഹത്തിന്റെ ദേഹത്തുകൂടി ചാടി ഓടി. സിംഹത്തിന്റെ ഉറക്കം തടസ്സപ്പെട്ടു. ക്ഷുഭിതനായ സിംഹം എലിയെ പിടികൂടി കൊല്ലാനൊരുങ്ങി. പേടിച്ചു വിറച്ച എലി താണു തൊഴുതു പറഞ്ഞു, എന്നോട് ദയവ് കാണിച്ച് വെറുതെ വിടണം. ഇതിനു പകരമായി എന്നെങ്കിലും എനിക്ക് അങ്ങയെ സഹായിക്കാനാവും. ഇത് കേട്ട സിംഹം പുച്ഛസ്വരത്തിൽ ചിരിച്ചു. നിസ്സാരനായി നീ വിചാരിച്ചാൽ എന്നെ എന്ത് സഹായിക്കാൻ? എങ്കിലും സിംഹം എലിയെ വിട്ടയച്ചു. പിന്നീടൊരിക്കൽ വേട്ടക്കാർ വിരിച്ച വലയിൽ സിംഹം പെട്ടു. എത്ര ശ്രമിച്ചിട്ടും വല പൊട്ടിക്കാൻ സിംഹത്തിനായില്ല. വലയിൽ കിടന്ന് പുളയുംതോറും വലക്കണ്ണികൾ കൂടുതൽ മുറുകി. അപ്പോഴാണ് എലി അതിലേ വന്നത്. അവൻ വേഗം തന്നെ വലക്കണ്ണികൾ ഒന്നൊന്നായി കടിച്ചു മുറിച്ചു. വേട്ടക്കാരെത്തും മുമ്പേ സിംഹം വലയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ അങ്ങേക്ക് മനസ്സിലായില്ലേ നിസ്സാരന്മാർക്കും ചില സഹായമൊക്കെ ചെയ്യാനാവുമെന്ന്? എലിയുടെ ചോദ്യം കേട്ട് സിംഹം നാണിച്ച് തല താഴ്ത്തി. ഈ കഥയുടെ ഗുണപാഠമാണ്, ചെറിയ ദയ ചിലപ്പോൾ വലിയ പ്രത്യുപകാരത്തിന് കാരണമാകും. നിങ്ങളും ഇങ്ങനെ ആരെങ്കിലും സഹായിക്കാറുണ്ടോ കൂട്ടുകാരെ? കമന്റ് ചെയ്യണേ.